ഹലോ, നമസ്കാരം. ഞാൻ കാവ്യാണ്. ദേ ഇന്ന് നമുക്ക് ഇവനെ കണ്ടല്ലോ, നല്ല അടിപൊളി നാടൻ പെടക്കോഴിനെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇവ ഇവനാണ് ഇന്ന് നമ്മുടെ താരം. അപ്പൊ ഇവനെ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് തനി നാടൻ പെടക്കോഴി വരട്ടിയതാണ്. അത് നല്ല വിറകടുപ്പിലാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതും തനതായ പണ്ട് നമ്മുടെ അമ്മമ്മമാരൊക്കെ ഉണ്ടാക്കി തന്ന രീതിയിലാണ് നമ്മൾ ഇന്നത് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ പുൻസേട്ടൻ ഇതിനെ തട്ടിത്തരാന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാനല്ലാട്ടോ ചെയ്യുന്നത്. അപ്പൊ പുള്ളി തട്ടി ഇതിന്റെ പപ്പും പൂടെയൊക്കെ പറിച്ച് നമുക്ക് ഇവനെ ഒന്ന് റെഡിയാക്കാം. ബാ, എന്താണ് പപ്പും പൂടെയൊക്കെ പറിച്ചിട്ട് ദേ നമ്മുടെ കുഞ്ഞിപ്പെടക്കോഴിനെ ഇങ്ങനെ ഈ കോലത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്നറിയോ? ഇത് കണ്ടോ, ഇവൻ്റെ ഇത് ഇങ്ങനത്തെ പൂടകളുണ്ട്. അത് നമുക്ക് തീയിൽ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് കരിക്കണം. അപ്പൊ നമുക്ക് തീയിൽ വെച്ച് വേഗം കരിച്ചേച്ചും വരാം. കോഴിയുടെ രോമമൊക്കെ നല്ല പോലെ കരിച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ മഞ്ഞപ്പൊടി ഇട്ട് നല്ല പോലെ തേച്ചൊരച്ച് നമുക്കിതിനെ വെട്ടിക്കണ്ടിച്ച് മുറിച്ച് വരാം. രണ്ട് കിലോന്റെ നാടൻ പെടക്കോഴിയാണ് നമുക്കുണ്ടായിരുന്നത്. അത് കട്ട് ചെയ്തൊക്കെ വന്നപ്പോൾ ദേ ഇത്രയുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് മഞ്ഞപ്പൊടിയും ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം അതിലേക്ക് കുറച്ച് ഉപ്പ് ഇത്രയും ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് തിരുമ്മാം കോഴിയിലേക്ക്. മഞ്ഞപ്പൊടിയും കുരുമുളകും ഉപ്പൂട്ടാ. നാടൻ കോഴികളുടെ ഒന്നും തൊലി കളയരുത് കേട്ടോ. കുറേ പേരിങ്ങനെ നാടൻ കോഴിയുടെ ഒക്കെ തൊലി കളയും. ആ തൊലിയിൽ ഭയങ്കര ടേസ്റ്റാണ്. അപ്പൊ ഇതിനി കുറച്ചു നേരം ഇരിക്കട്ടെ കേട്ടോ. നമ്മുടെ കോഴിപ്പടയുടെ അകത്തുനിന്ന് കിട്ടിയതാട്ടോ ഈ മുട്ടകള്. അപ്പൊ ഇത് ഞാൻ ഇതിലിങ്ങനെ കൂട്ടി തിരുമ്മിക്കഴിഞ്ഞാലേ അത് പൊട്ടിപ്പോവും. അപ്പൊ ജസ്റ്റ് നമ്മൾ ഇതിലൊന്ന് വെച്ച് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഞാൻ കുറച്ച് പച്ചമുളക്, ഒരു അഞ്ചാറ് പച്ചമുളക്, ഒരു മൂന്നാല് കഷ്ണം ഇഞ്ചി, ഒരു മൂന്ന് കുടം വെളുത്തുള്ളി നന്നാക്കിയിട്ടുണ്ട്. ഇത് നല്ലപോലെ നമുക്ക് ചതച്ചിട്ട് വരാം. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ. അടുപ്പ് കത്തിച്ച് നമുക്ക് ഒന്നിൻ്റെ അലിയത്തിന്റെ ഉരുളി ഇത് വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടായി വരട്ടെ. ഉരുളി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മസാല ഇടുകയാണ്. അതിൽ ഏലക്കായും കറുകപ്പട്ടയും പെരിഞ്ചീരകം, പിന്നെ തക്കോലം, ഗ്രാമ്പു എല്ലാം ഉണ്ട്. അതേപോലെ തന്നെ രണ്ട് സ്പൂൺ മല്ലി, മുഴുവൻ മല്ലിയാണ് കേട്ടോ. നമ്മൾ തനതായ രീതിയിലല്ലേ ഉണ്ടാക്കുന്നത് പണ്ടത്തെ. അതുപോലെ തന്നെ ഒരു പത്ത് പതിനഞ്ച് ഉണക്കമുളക്. ഇതെല്ലാനും കൂടെ നമുക്ക് ചൂടാക്കിയെടുക്കാം. നല്ലപോലെ അങ്ങോട്ട് ചൂടാവട്ടെ കേട്ടോ. ഇതെല്ലാം മൂത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒരു പാത്രത്തിലോട്ട് ഇതൊക്കെ മാറ്റാം.
അപ്പൊ നമുക്ക് മല്ലിയും മുളകും മസാലയും എല്ലാം നമ്മൾ നല്ലപോലെ വറുത്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് കല്ലിൽ വെച്ച് അരച്ചേച്ചും വരാം. ബാ, നല്ലപോലെ നമുക്കിതൊന്ന് എല്ലാനും കൂടെ അരച്ചെടുക്കാവേ. അമ്മിക്കല്ല് ഇല്ലാത്തവരെ മിക്സിയുടെ മിക്സിയിലിട്ടൊന്ന് പൊടിക്കേ എന്തെങ്കിലും ചെയ്താൽ മതി, ഒരു പ്രശ്നവും ഇല്ല. എനിക്കിവിടെ ഇതുള്ളത് കൊണ്ട് മാത്രം ഞാൻ ഇതിൽ അരക്കുന്നുള്ളൂ കേട്ടോ. ഇതേപോലെ അങ്ങോട്ട് അരച്ചെടുക്കാം. അരച്ചെടുത്ത ശേഷം അമ്മിക്കല്ല് പതുക്കെ ഒന്ന് ചെറിയ രീതിയിൽ വെള്ളത്തിൽ കഴുകി അതും കൂടെ ഇങ്ങ് എടുക്കാം കേട്ടോ. നമ്മൾ ചൂടായ ഉരുളിയിലോട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ. ഇതിലേക്ക് സാധാരണ നമുക്ക് കടുക് പൊട്ടിച്ചിട്ട് വേണം ബാക്കിയെല്ലാം ഇടാനായിട്ട്. പക്ഷെ ഇവിടെ എല്ലാവർക്കും കടുക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് പെരിഞ്ജീരകം ആദ്യം ഇട്ട് അതൊന്ന് പൊട്ടട്ടെ. നല്ലപോലെ പെരിഞ്ജീരകം പൊട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ദാ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കിയിട്ട് നമുക്കതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന തേങ്ങാക്കൊത്ത് അതിട്ട് കൊടുക്കാം. അതൊന്ന് മൂക്കട്ടെ കേട്ടാ. തേങ്ങാക്കൊത്ത് നേരിയ നിറമൊക്കെ മാറി തുടങ്ങിയുണ്ട്. അതിലേക്ക് ഒരു മുക്കാ കിലോ ചുവന്നുള്ളി അത് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ചുവന്നുള്ളി അരിഞ്ഞിട്ടൊന്നുമില്ല, അങ്ങനെ തന്നെയാണ് അങ്ങ് ഇടണേ. എന്നിട്ട് ഇത് നല്ല പോലെ അതിൽ കിടന്ന് വാടട്ടെ കേട്ടാ. ഞാനിതില് സവാളയൊന്നും ഇടുന്നില്ല, ചുവന്നുള്ളി മാത്രമേ ഇടുന്നുള്ളൂ. ചുവന്നുള്ളി ഇല്ലാത്തവർക്ക് സവാള ഇടാട്ടോ, ഒരു പ്രശ്നവും ഇല്ല. ചുവന്നുള്ളി ഇടുമ്പോ അതിന് ഒരു പ്രത്യേക ടേസ്റ്റ് ആണല്ലോ. വാടി വരട്ടെ. ചെറിയുള്ളി ഇതേ നോക്കിയേ, ഈ രീതിയിലോട്ടായിട്ടുണ്ട് കേട്ടോ. കണ്ട, ഈ രീതിയിലോട്ടായിരിക്കുമ്പോ നമ്മള് പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ച് വെച്ചത് ഇതിലോട്ടിടാം. എന്നിട്ട് അതൊന്ന് പച്ചമണം മാറട്ടെ കേട്ടാ.
ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയുടെ ഒക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. നമ്മുടെ നാടൻ കോഴീനെ അങ്ങ് തട്ടിക്കൊടുക്കാം. ഞാൻ നേരത്തെ എടുത്തു വെച്ചേക്കുന്ന ആ മുട്ടയെ ഒന്ന് മാറ്റി വെക്കട്ടെ, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഇളക്കുമ്പോൾ പൊടിഞ്ഞു പോകും. എന്നിട്ട് ഈ ചിക്കൻ ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ കോഴിയിലേക്ക് നമ്മൾ മഞ്ഞപ്പൊടിയും കുരുമുളകും ഉപ്പുമാണ് നേരത്തെ പുരട്ടി വെച്ചിരുന്നേ. അപ്പൊ അതിങ്ങോട്ട് ഇട്ട് നല്ല പോലെ അങ്ങ് ഇളക്കാട്ടാ. എന്നിട്ട് ഇതിന്റെ മേളിലായിട്ട് നമുക്ക് ഇവനെ വെച്ചു കൊടുക്കാം, അല്ലെങ്കിൽ പൊട്ടിപ്പോവും. ഒരു ഒരു പാത്രം വെച്ച് അടുപ്പ് വെച്ച് നമുക്കിതങ്ങ് മൂടി വെക്കാം. ഒരു രണ്ട് മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. നമുക്കൊന്ന് തുറന്നു നോക്കിയാലോ? നോക്കിയേ, കണ്ടോ, നല്ലപോലെ വെള്ളമൊക്കെ നമ്മുടെ ഇറച്ചിന്ന് കോഴിന്നുള്ള വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ മുട്ട നോക്കി, ഇത് കണ്ട ഈ രീതിയിലായിട്ടുണ്ട് കേട്ടാ. ഇനി നമുക്ക് നേരത്തെ അരച്ചു വെച്ച നമ്മുടെ മസാലകളെല്ലാരും കൂടെ ഇതിലോട്ടിടാം. എന്നിട്ട് നല്ല പോലെ അങ്ങ് യോജിപ്പിക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചൂടുവെള്ളം വേണം. അപ്പൊ ദേ കുറച്ച് ചൂടുവെള്ളം കൂടെ നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ല ചൂടുവെള്ളം ഒഴിക്കണം കേട്ടോ, പച്ചവെള്ളം ഒഴിക്കരുതേ. നാടൻ കോഴി ആയതുകൊണ്ട് തന്നെ നല്ല വേവ് ഇതിനുണ്ടാവും. അപ്പൊ ഈ കോഴിയിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളം പോരാണ്ട് വരും നമ്മുടെ ഈ കോഴി വെന്ത് കിട്ടാനായിട്ട് കേട്ടോ. ഇനി നമ്മുടെ നാടൻ കോഴി അങ്ങനെ ഇരുന്ന് വേവട്ടെ കേട്ടോ. നല്ല കനലിലിരുന്ന് വേവട്ടെ. നമുക്ക് ഒന്ന് അടച്ചു വെക്കാം കേട്ടോ. നല്ല വേവുണ്ട്, നാടൻ കോഴി ആയതുകൊണ്ട് തന്നെ മറ്റേ കോഴിയുടെ പോലെയല്ല, നല്ല വേവുണ്ട്. അപ്പൊ അതവിടെ ഇരുന്ന് വേവട്ടെ. ഒന്ന് തുറന്നു നോക്കിയാലോ നമുക്ക്. നോക്കിയേ, കണ്ടോ, നല്ല പോലെ തളയൊക്കെ വന്നിട്ടുണ്ട്. ഇത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇങ്ങനെ തുറന്ന് നോക്കി ഇളക്കി കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് വെള്ളം വറ്റുകയാണെങ്കിൽ നേരത്തെ ഒഴിച്ച പോലെ തന്നെ ചൂടുവെള്ളം ചൂടാക്കി ഇതിലോട്ട് ഒഴിക്കണം. കാരണം വിറകടുപ്പാണ്, ഇൻഡാലിയത്തിന്റെ ഉരുളിയാണ്. അപ്പോൾ വെള്ളം പെട്ടെന്ന് വറ്റിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി അടുപ്പിലെ തീ ഒരുപാട് കൂട്ട് എന്താണ് ഒരുപാട് അങ്ങോട്ട് കത്തിക്കരുത്, ഒരു കുറച്ച് തീ കുറച്ച് തീയിൽ അങ്ങോട്ട് കത്തിയാൽ മതി. അങ്ങനെ ഇരുന്ന് വേവട്ടെ. ഇടയ്ക്ക് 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 നമുക്ക് ഇളക്കി കൊടുക്കാം. നമ്മൾ പിന്നെയും തുറക്കുന്നു. നോക്കിയേ, കളറൊക്കെ മാറി വന്നിട്ടില്ലേ? ഉണ്ടോ? കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. കാരണം നാടൻ കോഴിക്ക് മൂപ്പുണ്ട്, വേവ് കൂടുതലുണ്ട്. ഞാനേ ഒന്ന് ഉപ്പ് നോക്കട്ടെ. ഉപ്പ് ഈ സമയത്തൊന്ന് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണം. നമ്മൾ നേരത്തെ നാടൻ കോഴിയിലാണ്, കോഴിയിറച്ചിയിലാണ് നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ദേ ഒരു പൊടിക്ക് ഉപ്പ് ഞാൻ ഇതിൽ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഇളക്കാം. എന്നിട്ട് ഇനിയും മൂടി വെക്കാം. നോക്കിയേ, നമ്മുടെ നാടൻ കോഴി വരട്ടിയത് എങ്ങനെയുണ്ടെന്ന് നോക്കി കണ്ടോ? ഇതെല്ലാം നമ്മുടെ കോഴിയുടെ നെയ്യാണ് കേട്ടോ. ഇതിൽ കിടക്കണതൊക്കെ ഉണ്ടോ, നല്ല നെയ്യുള്ള പിടക്കോഴിയായിരുന്നേ. അപ്പൊ ഒന്ന് ഇളക്കാം. ഉണ്ടോ, നമുക്കിതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കാട്ടാ. ഉപ്പൊക്കെ ഉണ്ട്. ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ ഈ സമയത്ത് വേണമെങ്കിൽ ഇത്തിരി ഗരം മസാലപ്പൊടി ഇടാം. ഞാൻ ഓൾറെഡി കുരുമുളക് ചിക്കൻ കോഴിയിൽ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എരിവും എല്ലാം എൻ്റെ കറക്റ്റാണ്. ഇത്രയേ ഉള്ളൂ നമ്മുടെ നാടൻ കോഴി വരട്ടിയത്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ഞാൻ കുറച്ച് ചോറ് എടുത്തിട്ടുണ്ടേ, അതിൽ നമുക്ക് നമ്മുടെ ഇവനെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്താലോ? നമുക്കൊരു പീസ് എടുത്ത് ടേസ്റ്റ് ചെയ്യാം കേട്ടോ. അടുപ്പിൽ വെച്ചതിൻ്റെ ഭയങ്കര ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇനി നമുക്കിത്തിരി ചോറും കൂട്ടി നല്ല കുഴച്ചൊന്ന് കഴിച്ചു നോക്കാം. ആ മല്ലിയും മുളകും ഒക്കെ നമ്മൾ പച്ചനെ അരച്ചല്ലോ, ഒരു പ്രത്യേക ടേസ്റ്റാണ് നമ്മൾ ഈ നാടൻ കറി നാടൻ കോഴി ഇങ്ങനെ വെച്ചിട്ട് കേട്ടോ. നമുക്ക് അതൊന്ന് കഴിച്ചു നോക്കാം. പൊളിച്ച്.
ആ തേങ്ങാക്കൊത്തും ചോറും കറിയൊക്കെ ആയിട്ട് അടിപൊളിയായിട്ടുണ്ട്, ഒന്നും പറയാനില്ല. അപ്പം എല്ലാവരും ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണം. അമ്മിക്കല്ലില്ലെങ്കിൽ നിങ്ങൾക്ക് മിക്സിയിലിട്ട് തന്നെ മസാലയൊക്കെ അടിച്ചെടുത്താൽ മതി. ഉള്ളി ഇല്ലെങ്കിൽ സവാള എടുത്താൽ മതി. പക്ഷേ ബാക്കിയെല്ലാം ഇതേപോലെ തന്നെ ഒന്ന് ചെയ്ത് നോക്കുക. ഭയങ്കര ടേസ്റ്റാണ്. ഒരു എന്താ പറയുക, അടുപ്പിൽ വെച്ചതിൻ്റെ ഒരു നേരിയൊരു പുകയുടെ ഒരു ചൊവയും ഒക്കെ കൂടെ സാധനം പൊളിച്ചിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. എൻ്റെ Oppoltalks എന്ന് പറഞ്ഞ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഉണ്ടാക്കി നോക്കിയിട്ട് കമൻ്റൊക്കെ ഒന്ന് പറയണം കേട്ടോ.